ഓം. ഭാഗ്യവാന്മാർക്ക് മാത്രമേ ഈ വീഡിയോ കാണാൻ കഴിയൂ. ഈ വീഡിയോ കണ്ടിട്ടും കാണാത്തതുപോലെ ഉപേക്ഷിക്കരുത്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഇങ്ങനെ ചെയ്യുക, തീർച്ചയായും നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും ഇല്ലാതാകും. നിങ്ങളുടെ ദശ മാറും. കാരണം ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന സസ്യം അത്ഭുതകരമാണ്. ഈ സസ്യത്തിന്റെ കായ്കൾ കൊണ്ട് ഒരു ചെറിയ പരിഹാരം ചെയ്താൽ മതി, നിങ്ങൾക്ക് എത്ര ദാരിദ്ര്യം ഉണ്ടെങ്കിലും അത് ഇല്ലാതാകും. നര ദൃഷ്ടി, നരഘോഷം, ചീത്ത ദൃഷ്ടി എല്ലാം ഇല്ലാതാകും. അപ്പോൾ എന്താണ് ആ സസ്യം? ആ സസ്യത്തിന്റെ കായ്കൾ കൊണ്ട് എന്തു ചെയ്യണം എന്നതിനെക്കുറിച്ച് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ വിശദമായി മനസ്സിലാക്കാം. സുഹൃത്തുക്കളെ, ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ജയ് ശ്രീരാം എന്ന് ഒരു ചെറിയ കമന്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ച് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ ചില മരങ്ങൾക്ക് എത്ര വിചിത്രമായ പേരുകളുണ്ടെന്ന്? നമ്മുടെ ഗ്രാമത്തിലെ വയലുകളുടെ വരമ്പുകളിലും റോഡിന്റെ വശങ്ങളിലും കാണുന്ന ഒരു പ്രത്യേകതരം മരമുണ്ട്. അതാണ് ഗരുഡമുക്ക് അല്ലെങ്കിൽ ചെടി അല്ലെങ്കിൽ തേൾക്കൊടി ചെടി. അതെ, ഇതിന്റെ കായ്കൾ കാണാൻ കൃത്യം ദൈവത്തിന്റെ നഖം പോലെ, തേളിന്റെ കൊടി പോലെ അല്ലെങ്കിൽ കഴുകന്റെ കൊക്ക് പോലെയിരിക്കും. അതുകൊണ്ടാണ് ഇതിന് പ്രദേശത്തിനനുസരിച്ച് പലതരം പേരുകളുള്ളത്. ചില സ്ഥലങ്ങളിൽ ഇതിനെ ഗരുഡമുക്ക് അല്ലെങ്കിൽ ചെടി എന്നും മറ്റു ചില സ്ഥലങ്ങളിൽ ഇതിനെ തേൾ കൊടി ചെടി എന്നും വേറെ ചില സ്ഥലങ്ങളിൽ ഇതിനെ കഴുകന്മാല ചെടി എന്നും ആട്ടിൻകുട്ടിയുടെ കൊടി എന്നും വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ tiger's claw, devil's claw, snake head എന്ന് വിളിക്കാറുണ്ട്. ഈ മരത്തെക്കുറിച്ച് പലർക്കും അറിയാത്ത ഒരുപാട് രഹസ്യങ്ങളും ഉണ്ട്, അത്ഭുതങ്ങളും ധാരാളമുണ്ട്. ഈ മരത്തിന് ഒരു വിചിത്രമായ ശീലമുണ്ട്. രാത്രിയിൽ, പ്രത്യേകിച്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ഇതിന്റെ ഇലകൾ മുകളിലേക്ക് ഉയർന്ന ആകാശത്തേക്ക് നോക്കും. നമ്മുടെ മുതിർന്നവർ വിശ്വസിച്ചിരുന്നത് അവ രാത്രിയിൽ തപസ് ചെയ്യുകയാണെന്നാണ്. പിന്നീട് രാവിലെ ഇലകൾ സാധാരണ പോലെ താഴേക്ക് വീഴും. അതുകൊണ്ടാണ് ഇതിനെ രാത്രിയിൽ ആകാശം നോക്കുന്ന മരം എന്നും വിളിക്കുന്നത്. രാത്രിയിൽ ഈ മരങ്ങളെ കണ്ട് അത്ഭുതപ്പെട്ട സന്ദർഭങ്ങളും ധാരാളമുണ്ട്. മാത്രമല്ല, രാത്രിയിൽ ഈ മരങ്ങളുടെ അടുത്ത് പോകുമ്പോൾ ശ്രദ്ധിക്കണം, അല്ലാതെ അവയുടെ തപസ്സിന് ഭംഗം വരുത്തരുത്, അവയെ തുടരുത്. അങ്ങനെ ചെയ്താൽ അവ ശപിക്കുമെന്ന് നമ്മുടെ മുതിർന്നവർ പറയാറുണ്ട്.
ഈ ഗരുഡമുക്ക് മരത്തിൽ ചുവപ്പ് നിറത്തിലുള്ള പൂക്കൾ വിരിയുന്നു. പിന്നീട് അവ കായ്കളായി മാറുന്നു. ഈ കായ്കളെയാണ് ഗരുഡ മുക്ക് കായ്കൾ എന്ന് പറയുന്നത്. ഈ കായ്കൾ വളരെ ശക്തിയുള്ളവയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പണ്ട് ഈ കായ്കൾ വീടിന്റെ വാതിൽപ്പടിയിൽ കെട്ടിയിടുകയും വീട്ടിലെ ചില പ്രത്യേക സ്ഥലങ്ങളിൽ സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. ഗരുഡന്റെ ശക്തിയും നാഗദേവതകളുടെ ശക്തിയും ഈ കായ്കളിൽ അടങ്ങിയിരിക്കുന്നു. ഈ കായ്കൾ ഉപയോഗിച്ച് എന്ത് പരിഹാരങ്ങൾ ചെയ്താലും നൂറ് ശതമാനം ഫലങ്ങൾ ലഭിക്കും. കാരണം ഈ കായ്കൾക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള ശക്തിയുണ്ട്. നമ്മുടെ വിധി മാറ്റാനുള്ള ശക്തിയുണ്ട്. പ്രത്യേകിച്ച് ദൃഷ്ടിദോഷം കാരണം നിരവധി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക്, നരദൃഷ്ടി കാരണം സാമ്പത്തിക പ്രശ്നങ്ങൾ, കടബാധ്യതകൾ, മനസ്സമാധാനമില്ലായ്മ എന്നിവയാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ഈ പരിഹാരം വളരെ പ്രയോജനകരമാണ്. ഈ പരിഹാരം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ജീവിതം അത്ഭുതകരമായി മാറും. നരദൃഷ്ടി ദോഷം വന്നാൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകാം. സമ്പാദിച്ച പണം പെട്ടെന്ന് ചെലവായി പോവുക, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക, അനാവശ്യമായി കടങ്ങൾ വർദ്ധിക്കുക, അവ തീർക്കാൻ വഴി കാണാതിരിക്കുക, വീട്ടിലോ മനസ്സിലോ സമാധാനമില്ലായ്മ, അനാവശ്യമായ ഉത്കണ്ഠകളും ഭയങ്ങളും ഉണ്ടാകുക, ചെറിയ കാര്യങ്ങൾക്ക് പോലും തെറ്റിദ്ധാരണകൾ വന്ന് വീട്ടിൽ വഴക്കുകൾ ഉണ്ടാകുക, കുടുംബാംഗങ്ങൾക്കിടയിൽ ഐക്യമില്ലായ്മ, കലഹങ്ങൾ ഉണ്ടാകുക, ഇടയ്ക്കിടെ അസുഖങ്ങൾ വരിക, ചെറിയ ജലദോഷം പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകുക, പ്രശ്നങ്ങൾ കുറയാതിരിക്കുക, എന്ത് ജോലി തുടങ്ങിയാലും തടസ്സങ്ങൾ വരിക, വിജയം നേടാൻ കഴിയാതിരിക്കുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം നരദൃഷ്ടി കാരണമാണ് വരുന്നത്. നരദൃഷ്ടി വളരെ ഭയങ്കരമാണ്. അതിനാൽ ആ നരദൃഷ്ടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഗരുഡ മുക്ക് കായകൾ ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്യുക. ഗരുഡമുക്ക് ചെടി നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ഒരു ഭാഗ്യമാണെന്ന് പറയണം. കാരണം വലിയ ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഈ ചെടി നിങ്ങൾക്ക് കാണാൻ കഴിയൂ. ഒരുപക്ഷേ നിങ്ങൾക്ക് ഈ ചെടി കാണാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗ്യം മാറുന്ന ദിവസങ്ങൾ വന്നുവെന്ന് തിരിച്ചറിഞ്ഞ് ഉടൻ തന്നെ അതിന്റെ കായകൾ കൊണ്ടുവന്ന് ഈ പരിഹാരം തീർച്ചയായും ചെയ്യുക. ഒരുപക്ഷേ നിങ്ങൾക്ക് ഗരുഡ് ചെടി കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ തന്നെ അത് അന്വേഷിച്ചു പോകുക. നിങ്ങൾ അന്വേഷിക്കുമ്പോൾ ആ ചെടി നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ അതും ഭാഗ്യമാണ്. കാരണം ഈ പരിഹാരം ചെയ്യാൻ യോഗമുണ്ടെങ്കിൽ മാത്രമേ ആ ചെടി നിങ്ങളുടെ കണ്ണിൽപ്പെടുകയുള്ളൂ. പാടങ്ങളുടെ വേലികളിലും റോഡരികിലും ഗ്രാമങ്ങളിലും തിരഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ ചെടി കണ്ടെത്താൻ കഴിയും. അങ്ങനെ നിങ്ങൾക്ക് ചെടി കണ്ടുകഴിഞ്ഞാൽ അതിന്റെ ഉണങ്ങിയ കായ്കൾ ശേഖരിച്ച് കൊണ്ടുവരിക. ഈ പരിഹാരം അമാവാസി ദിവസമോ അഷ്ടമി ദിവസമോ ചെയ്യാവുന്നതാണ്. ഈ പരിഹാരത്തിനായി പതിനൊന്ന് ഗരുഡമുക്ക് കായ്കൾ കൊണ്ടുവരിക.
അതിനുശേഷം ആ കായ്കളിൽ ഒരു നുള്ള് മഞ്ഞൾ വിതറുക. അപ്പോൾ അവ ശുദ്ധമാകും. കാരണം പരിഹാരം ചെയ്യുന്നതിന് മുമ്പ് ഈ കായ്കളെ സിദ്ധി ചെയ്യണം. അതിനുശേഷം ഈ കായ്കൾ പൂജാമുറിയിൽ വെക്കുക. സാമ്പ്രാണി, ഗുഗുലു, ധൂപ് സ്റ്റിക്സ് തുടങ്ങിയവ ഉപയോഗിച്ച് ധൂപം കത്തിക്കുക. ഈ പുക ഈ കായ്കൾക്ക് നന്നായി കാണിക്കുക. അതായത് ഈ കായ്കൾക്ക് നന്നായി ധൂപം കാണിക്കുക. ധൂപം കാണിക്കുന്നതിലൂടെ കായ്കളിലുള്ള പ്രതികൂല ശക്തികൾ ഒഴിവാകുകയും അനുകൂല ഊർജം വർദ്ധിക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനുശേഷം നിങ്ങളുടെ ഇഷ്ടദേവനെ ഓർത്ത് വീട്ടിലുള്ള പ്രശ്നങ്ങൾ നീങ്ങി ഭാഗ്യമുണ്ടാകാനും ദൃഷ്ടിദോഷം മാറാനും മനസ്സുരുകി പ്രാർത്ഥിക്കുക. അതിനുശേഷം ആ കായ്കൾ ഒരു നൂലോ നേരിയ കയറോ ഉപയോഗിച്ച് മാല പോലെ കെട്ടുക. എല്ലാ കായ്കളും ഒന്നിനു പുറകെ ഒന്നായി വരിയായി കെട്ടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ കെട്ടാം. ഇങ്ങനെ തയ്യാറാക്കിയ ഈ കായകളുടെ മാല നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിന് പുറത്ത് തൂക്കിയിടണം. ഇങ്ങനെ ഗരുഡമുക്ക് കായകൾ വീടിന്റെ വാതിലിൽ തൂക്കിയിടുന്നത് വഴി അകത്തേക്ക് വരുന്ന ദുഷ്ടശക്തികളെയും പ്രതികൂല ഊർജങ്ങളെയും ആ കായകൾ തടയും, വീടിനെ സംരക്ഷിക്കും. അതുമാത്രമല്ല, ഇങ്ങനെ ഈ കായകൾ വാതിലിൽ കെട്ടിയാൽ നിങ്ങളുടെ വീടിനുള്ള ദൃഷ്ടിദോഷം എല്ലാം മാറും. ഭൂതങ്ങൾ, പ്രേതങ്ങൾ, പിശാചുബാധകൾ എന്നിവ ഉണ്ടാകില്ല. സാമ്പത്തിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, അസ്വസ്ഥതകൾ, വഴക്കുകൾ, ആളുകളുടെ കരച്ചിൽ എല്ലാം മാറും. സാമ്പത്തികമായി നല്ലത് വരും. കഷ്ടപ്പാടുകൾ എല്ലാം മാറും. നിങ്ങളുടെ ജീവിതം അത്ഭുതകരമായി മാറും. ഈ ഗരുഡമുക്ക് കായകളുടെ മാല ഒരു വർഷം അങ്ങനെ തന്നെ വെക്കാം. ഒരു വർഷത്തിനു ശേഷം വേണമെങ്കിൽ വീണ്ടും മാറ്റാം. അതുപോലെ കച്ചവടം ചെയ്യുന്നവർ ഒരു ചുവന്ന തുണിയിൽ അഞ്ച് ഗരുഡമുക്ക് കായകൾ വെച്ച് ആ തുണിയിൽ തന്നെ അല്പം കർപ്പൂരം വെച്ച് ഒരു കെട്ടാക്കി ആ കെട്ട് നിങ്ങൾ പണം സൂക്ഷിക്കുന്നു ഗല്ലാപ്പെട്ടിയിൽ വെച്ചാൽ ധാരാളം പണം ലഭിക്കും. നിങ്ങളുടെ ബിസിനസ്സിൽ ലാഭമുണ്ടാകും, ധനലാഭമുണ്ടാകും. ഈ ഗരുഡക്കൊക്ക് ചെടി ഭാഗ്യം മാത്രമല്ല, ആരോഗ്യവും നൽകുന്നു. ശാസ്ത്രജ്ഞർ ഈ ചെടി ഗവേഷണം ചെയ്ത് അത്ഭുതപ്പെട്ടു. ഇതിൽ ഇരുപത്തിയെട്ട് തരം ഔഷധഗുണങ്ങളുള്ള സംയുക്തങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തി. ഇതിൽ പ്രധാനപ്പെട്ടവ ആൽക്കലോയിഡുകൾ, ടാനിനുകൾ, ഫ്ലേവനോയിഡുകൾ എന്നിവയാണ്. ഇന്ത്യൻ പരമ്പരാഗത വൈദ്യത്തിൽ ഈ ഗരുഡക്കൊക്ക് ചെടി പലതിനും രോഗങ്ങൾക്ക് മരുന്നായി പണ്ടുമുതലേ ഉപയോഗിച്ചുവരുന്നു. തേൾ കടിച്ചാൽ ഇതിന്റെ ഇലകൾ വളരെ നന്നായി പ്രവർത്തിക്കും. തേൾ കടിച്ച സ്ഥലത്ത് ഈ ഇലകൾ ചതച്ചോ പിഴിഞ്ഞോ നീരെടുത്ത് ആ ഇലകളുടെ കുഴമ്പ് അവിടെ വെച്ചാൽ തേളിന്റെ വിഷം ക്ഷണനേരം കൊണ്ട് ഇല്ലാതാകുമെന്ന് നമ്മുടെ പൂർവികർ നന്നായി ഉപയോഗിച്ചിരുന്നു. അതായത് ടിബി രോഗം ബാധിച്ചവർക്ക് ഇതിന്റെ ഇലകളുടെ നീര് കഴുത്തിൽ പുരട്ടിയിരുന്നു. ഇത് ക്ഷയരോഗത്തിന് നല്ലൊരു മരുന്നായി പ്രവർത്തിക്കുന്നു. തൊണ്ടവേദന വരുമ്പോൾ ഇതിന്റെ ഇലകളുടെ നീര് തൊണ്ടയിൽ ഒഴിച്ച് കുറച്ചുനേരം കവിൾ കൊണ്ട് തുപ്പിക്കളഞ്ഞാൽ തൊണ്ടവേദന കുറയും. സന്ധിവേദന, തലവേദന, ശരീരവേദന, നെഞ്ചുവേദന എന്നിവയ്ക്കും ഇത് നന്നായി പ്രവർത്തിക്കുന്നു. അതിനായി ഇതിന്റെ വേരുകൾ ഉണക്കി പൊടിച്ചെടുക്കണം. ഒരു സ്പൂൺ പൊടി ഇരുന്നൂറ്റി അൻപത് മില്ലി ലിറ്റർ വെള്ളത്തിൽ രാത്രി മുഴുവൻ കുതിർത്ത് രാവിലെ ആ വെള്ളം കുടിച്ചാൽ നല്ലൊരു മരുന്നായി പ്രവർത്തിക്കും. ഗരുഡ മുക്കിന്റെ വേരുകളുടെ കഷായം പണ്ട് പാമ്പുകടിക്ക് വിഷമായി കുടിപ്പിക്കാറുണ്ടായിരുന്നു. ഈ സസ്യത്തിന് ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. ഇതിന്റെ ഇലകളുടെ നീര് മുറിവുകളിലും വ്രണങ്ങളിലും പുരട്ടിയാൽ മുറിവുകളും വ്രണങ്ങളും വേഗത്തിൽ ഉണങ്ങും. ചർമ്മത്തിൽ ചൊറിച്ചിലോ വീക്കമോ അനുഭവപ്പെടുമ്പോൾ ഇതിന്റെ ഉണങ്ങിയ കായ്കൾ കത്തിച്ച് ആ ചാരത്തിൽ വെളിച്ചെണ്ണ ചേർത്ത് മുകളിൽ പുരട്ടിയാൽ ചൊറിച്ചിലും വീക്കവും കുറയും. ഇതിന്റെ പൂക്കൾ പ്രമേഹം കുറയ്ക്കാൻ മരുന്നായി ഉപയോഗിക്കുന്നു. പണ്ട് ഇതിന്റെ വേരുകൾ കൊണ്ട് ചായ ഉണ്ടാക്കി കുടിച്ചിരുന്നു. വേരുകളുടെ പൊടി വെള്ളത്തിൽ തിളപ്പിച്ചോ അല്ലെങ്കിൽ പാലിൽ കലർത്തിയോ ടോണിക്ക് പോലെ കുടിച്ചിരുന്നു. അങ്ങനെ കുടിക്കുന്നത് വഴി ശക്തി വർദ്ധിക്കും. നമ്മുടെ ചുറ്റും കാണുന്ന ഈ ഗരുഡമുക്ക് അല്ലെങ്കിൽ തേൾക്കൊണ്ടി സസ്യം എത്ര അത്ഭുതകരമാണെന്ന് മനസ്സിലായല്ലോ. ഇത് വെറുമൊരു സസ്യമല്ല, നമ്മുടെ പൂർവികരുടെ വിശ്വാസങ്ങൾക്കും വൈദ്യശാസ്ത്രപരമായ അറിവുകൾക്കും പ്രതീകമാണ്. എന്നാൽ ഔഷധങ്ങൾക്കായി ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് തീർച്ചയായും ആയുർവേദ വിദഗ്ധരെ സമീപിക്കുന്നത് നല്ലതാണ്. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും പങ്കുവെക്കുക. ഞങ്ങളെ പിന്തുണയ്ക്കുക. നിങ്ങളുടെ ജീവിതം മാറുന്നതിനു മുമ്പ് ഇവ കാണപ്പെടും. ഇവ നിങ്ങളെ വലിയ ധനികരാക്കും. ഒരിക്കൽ ഇവയെ നോക്കൂ, ഇവ നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവരും. ഇവ എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണോ? ഇവ ആൽമരത്തിന്റെ കായ്കളാണ്. ചിലർ ഇവയെ കായകൾ എന്നും വിളിക്കാറുണ്ട്. ഇവ ആൽമരത്തിൽ കായ്ക്കുന്നവയാണ്. ആൽമരത്തിന്റെ കായ്കൾ കൊണ്ട് നമുക്കെന്താണ് പ്രയോജനം എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഈ കായ്കൾ ഉപയോഗിച്ച് പരിഹാരം ചെയ്താൽ ധനം എളുപ്പത്തിൽ ആകർഷിക്കാൻ കഴിയും. ഇത് കേൾക്കാൻ വിശ്വസനീയമായി തോന്നുന്നില്ലെങ്കിൽ പോലും ഇത് സത്യമാണ്. ആൽമരത്തിന്റെ കായ്കൾ കൊണ്ട് നിങ്ങൾ പരിഹാരം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ കഴിയും. ഇത് നിങ്ങൾക്കുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്ന് പറയുമ്പോൾ കടം എന്ന പ്രശ്നം മാത്രമല്ല, നിങ്ങളുടെ കയ്യിൽ പണം നിൽക്കാതിരിക്കുക, മറ്റുള്ളവർ നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി നഷ്ടപ്പെടുത്തുക, ലോണുകൾ ലഭിക്കാതെ ബുദ്ധിമുട്ടുക, സാമ്പത്തികമായി പുരോഗതി ഇല്ലാതിരിക്കുക എന്നിവയെല്ലാം സാമ്പത്തിക പ്രശ്നങ്ങളുടെ കീഴിൽ വരും. നിങ്ങൾക്കുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലാതാക്കി നിങ്ങളുടെ ജീവിതം മാറ്റിയെടുക്കണമെങ്കിൽ ഈ ആൽമരത്തിന്റെ കായ്കൾ കൊണ്ട് പരിഹാരം ചെയ്യുക. സാധാരണയായി ആൽമരത്തെ ദൈവത്തിന്റെ രൂപമായി കണക്കാക്കാറുണ്ട്. ഈ മരത്തിന്റെ വേരുകൾ, ഇലകൾ, കായ്കൾ എന്നിവയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ മരത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഈ മരത്തെക്കുറിച്ച് പുരാണങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മരത്തിന്റെ മഹത്വം എന്താണ്? ഈ മരത്തിന്റെ കായ്കൾ ഉപയോഗിച്ച് എന്ത് പരിഹാരം ചെയ്താൽ നിങ്ങളുടെ ജീവിതം മാറും എന്നതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ വിശദമായി മനസ്സിലാക്കാം. അതിനുമുമ്പ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ പിന്തുണയ്ക്കുക. അതുപോലെ ഓം നമോ ഭഗവതേ വാസുദേവായ നമ എന്ന് കമന്റ് ചെയ്യുക. ഇനി വീഡിയോയിലേക്ക് വന്നാൽ ആൽമരം ഇന്ത്യയിൽ ഒരു വിശുദ്ധവും സവിശേഷവുമായ വൃക്ഷമാണ്. ഇത് ഇന്ത്യയുടെ ദേശീയ വൃക്ഷം കൂടിയാണ്. ഇതിനെ ഇംഗ്ലീഷിൽ ബനിയൻ ട്രീ എന്ന് പറയുന്നു. ആസ്മരം അതിന്റെ വിശാലമായ വ്യാപനം, ഒന്നിലധികം തണ്ടുകൾ, ഔഷധഗുണങ്ങൾ എന്നിവയാൽ വളരെ പ്രത്യേകതയുള്ളതാണ്. ഇതിനെക്കുറിച്ച് നിരവധി രസകരമായ കാര്യങ്ങളും ഉപയോഗങ്ങളും സാംസ്കാരിക പ്രാധാന്യവുമുണ്ട്. ആസ്മരം വലുതായതുകൊണ്ട് ഒരു വർഷം ഇരുന്നൂറ്റി അറുപത് ടണ്ണിലധികം കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യാനും കൂടുതൽ അളവിൽ ഓക്സിജൻ പുറത്തുവിടാനും കഴിയും. അതുകൊണ്ടാണ് ആൽമരമുള്ള സ്ഥലങ്ങളിൽ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളെക്കാൾ അഞ്ച് ഡിഗ്രി സെൽഷ്യസ് താപനില കുറവായിരിക്കുമെന്ന് പറയുന്നത്. ആൽമരം ഹിന്ദുമതത്തിൽ ഏറ്റവും വിശുദ്ധവും സവിശേഷവുമായ വൃക്ഷങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ഇതിനെ വടവൃക്ഷം എന്നും വിളിക്കുന്നു. ഈ വൃക്ഷത്തിന് പരിഹാരശാസ്ത്രത്തിലും വളരെ പ്രാധാന്യമുണ്ട്. ഈ വൃക്ഷത്തിന്റെ കായ്കൾ കൊണ്ട് പരിഹാരം ചെയ്താൽ ധനാകർഷണം വർദ്ധിക്കുകയും നെഗറ്റീവ് എനർജി മാറി പോസിറ്റീവ് എനർജി വരികയും ചെയ്യും. ഇവയ്ക്ക് അത്രയും ശക്തിയുണ്ട്. ഈ പരിഹാരം ആർക്കും ചെയ്യാവുന്നതാണ്. സ്ത്രീകളോ പുരുഷന്മാരോ ആർക്കും ചെയ്യാം. എന്നാൽ സ്ത്രീകൾ ആർത്തവത്തിലാണെങ്കിൽ ചെയ്യരുത്. ഈ പരിഹാരം മാത്രമല്ല, സസ്യങ്ങളുമായി ബന്ധപ്പെട്ട ഏത് പരിഹാരമാണെങ്കിലും സ്ത്രീകൾ ആർത്തവത്തിലാണെങ്കിൽ ചെയ്യരുത്. ആർത്തവ സമയത്ത് ചെടികളുടെയോ മരങ്ങളുടെയോ അടുത്ത് പോകാതിരിക്കുന്നത് വളരെ നല്ലതാണ്. ഈ പരിഹാരം ചെയ്യുമ്പോൾ ചില നിയമങ്ങൾ പാലിക്കണം. ഈ പരിഹാരം ഞായറാഴ്ചകളിലോ അമാവാസി തിഥി വരുന്ന ദിവസങ്ങളിലോ ചെയ്യരുത്. ഈ പരിഹാരം ആർ ചെയ്താലും തല കുളിച്ചു വേണം ചെയ്യാൻ. പരിഹാരം ചെയ്ത ദിവസം മാംസാഹാരം കഴിക്കരുത്. പുരുഷന്മാരാണെങ്കിൽ ലഹരി വസ്തുക്കളിൽ നിന്ന് വിട്ടുനിൽക്കണം. പ്രധാനമായും ഈ പരിഹാരം ചെയ്യുന്നവർ വിശ്വാസത്തോടെ ചെയ്യണം. കാരണം നമ്മൾ ഇത്രയധികം കാര്യങ്ങൾ പറയുന്നത് പരിഹാരം ചെയ്താൽ മാത്രം പോരാ, അതിന് ചില നിയമങ്ങളും ഉണ്ട്. അത് പാലിച്ചാൽ മാത്രമേ ഫലം പൂർണ്ണമായി ലഭിക്കൂ. കുളിച്ച ശേഷം നിങ്ങൾക്ക് അടുത്തുള്ള ഒരു ആൽമരത്തിന്റെ അടുത്തേക്ക് പോകുക. മറ്റൊരു കാര്യം എന്തെന്നാൽ ഉച്ചയ്ക്ക് പകരം രാവിലെ ആറ് ഏഴ് മണിക്ക് മുമ്പായി ഈ മരത്തിന്റെ അടുത്തേക്ക് പോയി കായ്കൾ ശേഖരിക്കുക. കുളിച്ച് മരത്തിന്റെ അടുത്തേക്ക് പോയി കായ്കൾ ശേഖരിക്കുക. ഈ കായ്കൾ ഉപയോഗിച്ച് നമ്മൾ രണ്ട് തരം പരിഹാരങ്ങൾ ചെയ്യും. ഒന്ന് ധനം ആകർഷിക്കാൻ, മറ്റൊന്ന് നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാൻ. ഈ പരിഹാരത്തിനായി ആറോ എട്ടോ കായ്കൾ ശേഖരിക്കുക. അവ കഴുകി നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുക. അതിനുശേഷം ഒരു ചുവന്ന തുണിയും ഒരു മഞ്ഞ നിറമുള്ള തുണിയും എടുക്കുക. അതിൽ മൂന്ന് ആൽക്കായ്കൾ ഇടുക. ചുവന്ന തുണിയിൽ മൂന്നും മഞ്ഞ തുണിയിൽ മൂന്നും ആൽക്കായ്കൾ ഇടുക. ചുവന്ന തുണിയിൽ ഒരു രൂപ നാണയവും മഞ്ഞളും കുങ്കുമവും ഇടുക. മഞ്ഞ തുണിയിൽ കുറച്ച് കറുത്ത എള്ള് ഉപ്പ് ചേർക്കുക. അവ കെട്ടി നിങ്ങളുടെ ഇഷ്ട ദൈവത്തിന് മുന്നിൽ വെക്കുക. പൂജ ചെയ്ത ശേഷം ആ കെട്ടിന് ധൂപം കാണിക്കുക. കുറച്ചുനേരം അങ്ങനെ പൂജാമുറിയിൽ വെച്ച ശേഷം ചുവന്ന തുണി കെട്ട് നിങ്ങളുടെ അലമാരയിലോ ലോക്കറിലോ വെക്കുക. മഞ്ഞ കെട്ട് നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിൽ കെട്ടണം, അതായത് സിംഹദ്വാരത്തിൽ കെട്ടണം. ഇങ്ങനെ ചെയ്താൽ ധനാകർഷണം വർദ്ധിക്കുകയും ധനപരമായ പ്രശ്നങ്ങൾ കുറയുകയും ചെയ്യും. കൂടാതെ നിങ്ങളുടെ വീടിനുള്ള ദൃഷ്ടിദോഷങ്ങളും ഒഴിഞ്ഞുപോകും. ഇത് വളരെ ശക്തമാണ് പരിഹാരം. തീർച്ചയായും നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങൾ കുബേരന്മാരാകും. ഈ കെട്ട് നിങ്ങൾ ഒരു മാസത്തിലൊരിക്കൽ മാറ്റണം. അങ്ങനെ മാറ്റുമ്പോൾ, അതായത് നിങ്ങൾ ആ കെട്ട് എടുത്തു മാറ്റുമ്പോൾ കുളിക്കുക. വീട്ടിലെ അലമാരയിൽ വെച്ച കെട്ട് അഴിച്ച് അതിലുള്ള ഏതെങ്കിലും മരച്ചുവട്ടിൽ കളയുക. ഒരു രൂപ നാണയം ആർക്കെങ്കിലും ദാനം ചെയ്യുക. വീടിന്റെ വാതിലിൽ കെട്ടിയത് കുളിക്കുന്നതിന് മുമ്പ് തന്നെ എടുത്ത് പുറത്ത് കളയുക. അത് ഒഴുകുന്ന വെള്ളത്തിൽ കളയുക. ഒഴുകുന്ന വെള്ളം അടുത്തില്ലെങ്കിൽ ഒഴിഞ്ഞ സ്ഥലത്ത് അവയെ കളഞ്ഞ് തിരിഞ്ഞു നോക്കാതെ വീട്ടിലേക്ക് തിരിച്ചുവന്ന് കൈകളും കാലുകളും കഴുകി കുളിച്ച് അലമാരയിൽ വെച്ച കെട്ട് എടുത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചെയ്യുക. ഇങ്ങനെ ക്രമം തെറ്റാതെ ആറ് മാസം ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതം മാറി നിങ്ങൾക്ക് ഭാഗ്യം വരും. അതുകൊണ്ട് എല്ലാവരും ആൽമരത്തിന്റെ കായകൾ കൊണ്ട് ഈ പരിഹാരം ചെയ്യുക. ശുഭഫലങ്ങൾ നേടുക. ഈ മരം വെറും ഒരു വൃക്ഷം മാത്രമല്ല, അനേകം ദേവതകൾ, പുരാണ സംഭവങ്ങൾ, ആത്മീയ തത്വങ്ങൾ എന്നിവയുടെയും പ്രതീകമായി നിലകൊള്ളുന്നു. ആൽമരം ഹിന്ദു ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെ വാസസ്ഥലമായി കണക്കാക്കപ്പെടുന്നു. ഈ വൃക്ഷത്തിന്റെ വേരുകൾ സ്രഷ്ടാവായ ബ്രഹ്മാവിന്റെ പ്രതീകമായി കാണുന്നു. വേരുകൾ ഭൂമിയിൽ ആഴത്തിൽ പടർന്ന് വൃക്ഷത്തിന് താങ്ങുനൽകുന്നത് ബ്രഹ്മാവ് സൃഷ്ടിയുടെ മൂലമാണെന്ന് സൂചിപ്പിക്കുന്നു. ഈ വൃക്ഷത്തിന്റെ മധ്യഭാഗം, അതായത് തടി, സ്ഥിതികാരകനായ വിഷ്ണുവിന്റെ പ്രതീകമാണ്. വിഷ്ണു സമസ്ത പ്രപഞ്ചത്തെയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതുപോലെ ആൽമരം അതിന്റെ വിശാലമായ തടിയാൽ ജീവജാലങ്ങൾക്ക് ആശ്രയം നൽകുന്നു. ഈ വൃക്ഷത്തിന്റെ മുകൾ ഭാഗങ്ങൾ, അതായത് ശാഖകളും ഇലകളും, സംഹാരകനായ ശിവന്റെ പ്രതീകമാണ്. ശിവൻ പ്രപഞ്ചത്തെ അവസാനിപ്പിക്കുകയും പുതിയ സൃഷ്ടിക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. ആൽമരത്തിന്റെ ശാഖകൾ വിടർന്ന് നിരവധി ഇലകളുള്ളത് ജീവിതചക്രത്തിലെ നിരന്തരമായ പരിവർത്തനത്തെ സൂചിപ്പിക്കുന്നു. ഈ ത്രിമൂർത്തി സങ്കല്പം കാരണം ആൽമരത്തെ പൂജിക്കുന്നതിലൂടെ ത്രിമൂർത്തികളെ പൂജിച്ച ഫലം ലഭിക്കുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ആൽമരത്തെക്കുറിച്ച് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ ധാരാളം കഥകളുണ്ട്. ഹിന്ദുമതത്തിൽ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലും മഹാരാഷ്ട്രയിലും വടസാവിത്രി വ്രതം ഒരു പ്രധാനപ്പെട്ട ഉത്സവമാണ്. ഈ വ്രതം ജ്യേഷ്ഠ മാസത്തിലെ പൗർണമി നാളിലോ അമാവാസി നാളിലോ ആഘോഷിക്കുന്നു. ഇത് പ്രദേശത്തിനനുസരിച്ച് മാറാം. ഈ വ്രതം സാവിത്രിയുടെയും സത്യവാന്റെയും പുരാണ കഥയ്ക്ക് സമർപ്പിക്കപ്പെട്ടതാണ്. കഥയുടെ പശ്ചാത്തലം എന്തെന്നാൽ മാതൃദേശത്തെ രാജാവ് അശ്വപതിയുടെ മകൾ സാവിത്രി സത്യവാനെ പ്രേമിച്ച് വിവാഹം കഴിക്കുന്നു. നാരദ മഹർഷി സത്യവാൻ ഒരു വർഷത്തിനുള്ളിൽ മരിക്കുമെന്ന് പറയുന്നു. എന്നിരുന്നാലും സാവിത്രി സത്യവാനെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. സത്യവാൻ മരിക്കുന്ന ദിവസം അവർ കാട്ടിലെ ഒരു ആൽമരത്തിനടുത്ത് ആയിരുന്നു. യമധർമ്മരാജാവ് സത്യവാന്റെ പ്രാണൻ എടുക്കാൻ വന്നപ്പോൾ സാവിത്രി യമധർമ്മരാജാവിനെ അനുഗമിക്കുന്നു. തന്റെ പാതിവ്രത്യം, ഭക്തി, വാദങ്ങൾ എന്നിവയാൽ യമധർമ്മരാജാവിനെ പ്രീതിപ്പെടുത്തി സത്യവാന്റെ പ്രാണൻ തിരികെ നേടുന്നു. ആൽമരത്തിന്റെ ചുവട്ടിലാണ് ഈ സംഭവം നടന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് സാവിത്രി വ്രതത്തിൽ ആൽമരത്തിന് പ്രാധാന്യം നൽകുന്നത്. ജ്യേഷ്ഠ പൗർണമി ദിവസം വിവാഹിതരായ സ്ത്രീകൾ തങ്ങളുടെ ഭർത്താക്കന്മാരുടെ ദീർഘായുസ്, ആരോഗ്യം, ഐശ്വര്യം എന്നിവയ്ക്കായി ഉപവാസം അനുഷ്ഠിക്കുന്നു. അവർ ആൽമരത്തിന് മഞ്ഞൾ, കുങ്കുമം, പൂക്കൾ എന്നിവ സമർപ്പിച്ച് അതിന് നൂൽ ചുറ്റി പ്രദക്ഷിണം ചെയ്യുന്നു. ആ വ്രതം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിന്റെ പരിശുദ്ധിക്കും സാവിത്രിയുടെ അചഞ്ചലമായ ഭക്തിക്കും പ്രതീകമാണ്. മാർക്കണ്ഡേയ പുരാണത്തിലും ആൽമരത്തിന്റെ പ്രാധാന്യം പറയുന്നുണ്ട്. ഇന്ത്യയിലെ നവപർവത്തിൽ മാർക്കണ്ഡേയ മഹർഷിയുടെ കഥ പ്രസിദ്ധമാണ്. ഇത് ആൽമരത്തിനുള്ള പുരാണപരമായ പ്രാധാന്യം വ്യക്തമാക്കുന്നു. മഹാപ്രളയം സംഭവിച്ചപ്പോൾ എല്ലാ സൃഷ്ടികളും വെള്ളത്തിൽ മുങ്ങിപ്പോയപ്പോൾ ആൽമരം മാത്രമാണ് നിലനിന്നതെന്ന് മാർക്കണ്ഡേയ മഹർഷി കാണുന്നു. അപ്പോൾ ഒരു ആൽ ഇലയിൽ ഒരു ചെറിയ കുട്ടി പ്രത്യക്ഷപ്പെടുന്നു. ആ കുട്ടി ആൽ ഇലയിൽ ഒഴുകി നീങ്ങുന്നു. പെരുവിരൽ നുണഞ്ഞുകൊണ്ട് പ്രളയത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ടവനെ പോലെ നോക്കുന്നു. വിഷ്ണു ആ ശിശുരൂപത്തിൽ മാർക്കണ്ഡേയനെ പ്രളയത്തിൽ നിന്ന് രക്ഷിക്കുകയും ഭാവിയിലെ സൃഷ്ടിക്ക് പ്രത്യാശയുടെ ദീപമായി നിലകൊള്ളുകയും ചെയ്തു. ഈ കഥ ആൽമരത്തെ നാശമില്ലാത്തതും പ്രളയത്തെ അതിജീവിക്കാൻ കഴിവുള്ളതുമായി ചിത്രീകരിക്കുന്നു. ഇത് വിഷ്ണുവിന്റെ അനന്തമായ ശക്തിയെയും സൃഷ്ടി, സ്ഥിതി, ലയങ്ങളുടെ ചക്രത്തിൽ ആൽമരത്തിന്റെ ശാശ്വതമായ പങ്കിനെയും സൂചിപ്പിക്കുന്നു. ആൽ ഇലയെ പവിത്രവും ശുഭകരവുമായി കണക്കാക്കുന്നു. മാത്രമല്ല, ചില പ്രദേശങ്ങളിൽ ആൽമരം യമധർമ്മരാജനുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. മരിച്ചവരുടെ ആത്മാക്കൾ ചിലപ്പോൾ ആൽമരത്തിൽ വിശ്രമിക്കുമെന്നും അല്ലെങ്കിൽ യമധർമ്മരാജൻ ആൽമരത്തിന്റെ ചുവട്ടിൽ നിന്ന് ആത്മാക്കളെ കൊണ്ടുപോകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് മരിച്ചവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കുന്നതിനായി ആൽമരച്ചുവട്ടിൽ ചില കർമ്മങ്ങൾ നടത്തുന്നത്. ആൽമരം അതിന്റെ വിശാലമായ പന്തലും തണുത്ത തണലും കാരണം ധാരാളം സാധുക്കൾക്കും ഋഷിമാർക്കും ജ്ഞാനികൾക്കും തപോവനമായും ധ്യാനസ്ഥലമായും ഉപയോഗപ്പെടുന്നു. ഇതിന്റെ ചുവട്ടിലിരുന്ന് ജ്ഞാനം നേടിയവരും ആത്മീയ സാക്ഷാത്കാരം നേടിയവരും ധാരാളമുണ്ട്. ആൽമരത്തിന്റെ ശാന്തമായ അന്തരീക്ഷം ആത്മീയ അന്വേഷണത്തിന് അനുയോജ്യമായി കണക്കാക്കപ്പെടുന്നു. ആൽമരത്തിന് പ്രദക്ഷിണം വെക്കുക, വെള്ളം ഒഴിക്കുക, നൂൽ കെട്ടുക തുടങ്ങിയവ ഹിന്ദു പാരമ്പര്യത്തിലെ സാധാരണ പൂജാരീതികളാണ്. തിങ്കൾ, വ്യാഴം തുടങ്ങിയ ശുഭദിനങ്ങളിൽ ആൽമരത്തെ പൂജിക്കുന്നത് ആഗ്രഹങ്ങൾ സഫലമാകുമെന്നും ഗ്രഹദോഷങ്ങൾ ഒഴിഞ്ഞുപോകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. സന്താനമില്ലാത്ത ദമ്പതികൾ ആൽമരത്തെ പൂജിച്ചാൽ സന്താനം ലഭിക്കുമെന്ന് ചില പ്രദേശങ്ങളിൽ വിശ്വാസമുണ്ട്. ഗൃഹനിർമ്മാണങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആൽമരത്തെ പൂജിക്കുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ആൽമരത്തിന്റെ ചുവട്ടിൽ വിവാഹങ്ങളും മറ്റ് ശുഭകാര്യങ്ങളും നടത്തുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ആൽമരം പവിത്രവും പ്രയോജനകരവുമാണെങ്കിലും വീടുകൾക്ക് അടുത്ത് വളരുകയാണെങ്കിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇതിന്റെ വേരുകൾ വളരെ ശക്തമാണ്. അവ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് ഭിത്തികളും മേൽക്കൂരകളും നശിപ്പിക്കാൻ കഴിയും. അതുകൊണ്ടാണ് വീടുകൾക്ക് അടുത്ത് വളരുന്ന ചെറിയ ആൽമരങ്ങളെ ആദ്യഘട്ടത്തിൽ തന്നെ നീക്കം ചെയ്യുന്നത് നല്ലത്. വലിയ മരങ്ങൾ നീക്കം ചെയ്യാൻ പ്രയാസമാണെങ്കിലും വിദഗ്ധരുടെ സഹായത്തോടെ വേരുകൾ മുറിച്ച് രാസചികിത്സയിലൂടെ നിയന്ത്രിക്കാൻ കഴിയും. ഇനി ഈ മരം കാരണം എന്തൊക്കെ ആരോഗ്യപരമായ ലഭിക്കുമെന്നും ഗുണങ്ങൾ നമുക്ക് നോക്കാം. ആൽമരത്തിന്റെ ഓരോ ഭാഗവും തൊലി, ഇലകൾ, പഴങ്ങൾ, പാൽ, വേരുകൾ എന്നിവ ആയുർവേദത്തിൽ നിരവധി രോഗങ്ങളുടെ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നു. ആൽമരത്തിന്റെ കഷായം ഉണ്ടാക്കി മുറിവുകളിലും വ്രണങ്ങളിലും പുരട്ടിയാൽ വേഗത്തിൽ സുഖം പ്രാപിക്കും. ആൽമരത്തിന്റെ പാൽ പുലിപ്പീരുകളിൽ പുരട്ടിയാൽ അവ കുറയുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിണ്ടുകീറിയ പാദങ്ങളിൽ ആൽമരത്തിന്റെ വേരിൽ നിന്ന് വരുന്ന നീര് പുരട്ടിയാൽ ആശ്വാസം ലഭിക്കും. ആൽമരത്തിന്റെ തൊലിയും പഴങ്ങളും ഉപയോഗിച്ച് നിർമ്മിച്ച സോപ്പുകൾ ചർമ്മ സൗന്ദര്യം വർദ്ധിപ്പിക്കുമെന്ന് പറയപ്പെടുന്നു. ആൽമരത്തിന്റെ തൊലി കഷായം ചെറുചൂടോടെ യോനിയിൽ പ്രക്ഷാളനം ചെയ്താൽ വെള്ളപ്പോക്ക് പോലുള്ള പ്രശ്നങ്ങൾ കുറയും. ആൽമരത്തിന്റെ ഇലകളുടെ ചൂർണം സ്ത്രീകളുടെ ജനനേന്ദ്രിയ പ്രശ്നങ്ങൾക്ക് ഉപകരിക്കുന്നു. ആൽമരത്തിന്റെ വേരുകൾ കൊണ്ട് പല്ല് തേച്ചാൽ ദന്തപ്രശ്നങ്ങൾ ഉണ്ടാകില്ല, പല്ലുകൾക്ക് ബലം ലഭിക്കും. ആൽമരത്തിന്റെ പാൽ സന്ധിവേദനയുള്ള സ്ഥലങ്ങളിൽ പുരട്ടിയാൽ വേദന കുറയുമെന്ന് ആദിവാസികൾ വിശ്വസിക്കുന്നു. ആൽമരത്തിന്റെ ഇലയിൽ ഫൈബർ കൂടുതലായുള്ളതിനാൽ ദഹനവ്യവസ്ഥ ആരോഗ്യത്തോടെയിരിക്കും. കൂടാതെ ഇലകളുടെ സത്ത് ദഹന പ്രശ്നങ്ങളെ അകറ്റുന്നു. ഇതിലുള്ള ആന്റിമൈക്രോബയൽ ഗുണങ്ങൾ വയറിളക്കം കുറയ്ക്കുന്നു. അഞ്ച് മുതൽ പത്ത് ഗ്രാം ആൽമരത്തിന്റെ വേരുകൾ കഴിച്ചാൽ മൂത്രത്തിലൂടെ ബീജം പോകുന്നത് നിൽക്കും. ശീഘ്രസ്ഖലനം കുറയുകയും ബീജത്തിന്റെ ശക്തി കൂടുകയും ചെയ്യും. ചുവന്ന മൃദുലമായ ആൽമരത്തിന്റെ തളിരിലകൾ ഉണക്കി പൊടിച്ച് പഞ്ചസാരയുമായി ചേർത്ത് കഴിക്കുകയാണെങ്കിൽ പുരുഷന്മാരിൽ ശക്തി വർദ്ധിക്കും. ആൽമരത്തിന്റെ ഇലകളുടെയും തൊലിയുടെയും നീർ കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഇതിലുള്ള ആന്റിഓക്സിഡന്റുകൾ വിവിധ അണുബാധകളിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. ആസ്മരം മൂത്രരോഗങ്ങളിൽ ഫലപ്രദമാണ്, പനി കുറയ്ക്കുന്നു. കൂടാതെ പഴങ്ങൾ ഉണക്കി പൊടിയാക്കി പഞ്ചസാരയുമായി ചേർത്ത് കഴിച്ചാൽ പൈൽസ് രോഗം നിയന്ത്രിക്കാൻ കഴിയുമെന്ന് ആയുർവേദ വിദഗ്ധർ പറയുന്നു. ഓം ഓം.